വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
അരൂക്കുറ്റിയിൽ ഫിഷ്മാർട്ട് ഉദ്ഘാടനം. ശുദ്ധ മത്സ്യങ്ങൾ മിത നിരക്കിൽ വിൽപ്പന. ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ സഹായത്തോടെ അരൂക്കുറ്റി പഞ്ചായത്ത് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം ആരംഭിച്ച ഫ്രഷ് ഫിഷ് സ്റ്റോളിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ബിനീത പ്രമോദ് നിർവഹിച്ചു. ശുദ്ധമായ കായൽ കടൽ മത്സ്യങ്ങൾ മിതമായ നിരക്കിൽ വിൽപ്പന നടത്തുന്ന പദ്ധതിയാണ് ആരംഭിച്ചിട്ടുള്ളത്. ഹോൾസെയിലായിട്ടും അതുപോലെ തന്നെ ഓൺലൈൻ മാർഗത്തിലൂടെ വീട്ടുപടിക്കൽ മത്സ്യം എത്തുന്ന പരിപാടിയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. മത്സ്യത്തിന്റെ ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചേർത്തല പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറി ബി വിനോദ് നിർവഹിച്ചു. അതോടൊപ്പം മത്സ്യഫെഡിന്റെ എസ് എച്ച് ഗ്രൂപ്പുകൾക്കുള്ള മൈക്രോ ഫിനാൻസ് വായ്പ മത്സ്യഫെഡ് ഡയറക്ടർ ബോർഡ് അംഗം രാജേഷ് സെബാസ്റ്റ്യൻ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഓണം ബോണസ് വിതരണവും നടത്തി. അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളെഴുത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിമോൾ അശോകൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വിദ്യാരഞ്ജിത്ത്, സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം T M Ajaykumar, Matsyafed project officer Sincy എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് പി എസ് ബാബു സ്വാഗതം ആശംസിച്ചു. News bureau, Kochi.